ഞാൻ ഇതുപോലെ കുറേ നാട്യക്കാരികളെ കണ്ടിട്ടുണ്ട്. എവളുമാരുടെ അഭ്യാസമൊന്നുമേ എൻ്റെ അടുത്ത് നടക്കത്തില്ല.
ആഹാ, അങ്ങനെയാണോ?
ആ, അങ്ങനെ തന്നെ.
എന്നാ പോയി ചോദിച്ചിട്ട് വാ. എന്താടി നീ എന്തിനാ വന്നേ, നിനക്ക് എന്താ വേണ്ടതെന്നൊക്കെ പോയി ചോദിക്ക്, ചെല്ല്.
ഓഹോ, നീ എൻ്റെ ധൈര്യം പരീക്ഷിക്കുവാന്നോ?
അങ്ങനെ തോന്നിയാ?
ആ, അങ്ങനെ തോന്നി.
അന്നാ അത് തന്നെ ഉദ്ദേശിച്ചത്.
കനകം, നീ വന്നേ, നമുക്ക് പോയി ചോദിക്കാം.
ஐயோ, நான் இல்ல, எங்க அங்கேயா? இந்த காலத்துல பெரியவங்க சின்னவங்க அப்படியெல்லாம் இல்ல, யார பார்த்தாலும் வெட்டி போட்டுடுவாங்க. உங்களுக்கு ஒண்ணு தெரியுமா? எங்க மதுரையில ஒரு இன்சிடென்ட் நடந்தது. அங்க ஒரு பொண்ணு மோட்டார் பைக்ல இப்படி வந்தது. ஒரு வயசான ஒரு அம்மா வந்து ஏதோ கேட்டது. அந்த பொண்ணுக்கு ரொம்ப கோவமா வந்தது. எடுத்தாங்க ஒரு கல்லு எடுத்து மண்டே போட்டு அடிச்சாங்க. அவ்வளவுதான், அவ இறந்துட்டாங்க. அதனால நீங்க வேணா போங்க, நான் இங்கேயே நிப்பேன்.
അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ ഇവളുമാരോടൊക്കെ സംസാരിക്കാൻ പോന്നേ?
കനകാന്റി, അവരെന്താ കരയുന്ന?
ஆமா, அழறாங்க.
പാവം ദേവി ചേച്ചി കരയുന്നു.
ആണാ? പാവം തോന്നുന്നുണ്ടാ? എന്നാലേ ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ട്, ചൂടാക്കി ഒരു ഗ്ലാസ് കൊണ്ടേ കൊടുക്ക്.
കൊടുക്കണമെന്നുണ്ട്, പക്ഷെ പാല് കൊണ്ട് അങ്ങോട്ട് ചെന്നാലേ ചേച്ചി അനിയനെടുത്ത് കുടിച്ചു കളയും.
അത് ശരിയാട്ടാ. അവന്റെ മുമ്പിൽ ആരെങ്കിലും കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്തേ എന്തെങ്കിലും കഴിക്കുന്ന സാധനം കിട്ടിക്കഴിഞ്ഞാ ആ കരഞ്ഞോണ്ടിരിക്കുന്നവർ അവൻ മൈൻഡേ ചെയ്യില്ല, ആ കഴിക്കുന്നതിന്റെ പുറകെ പോകും.
அப்போ லட்சு, இப்ப பால் சூடாக்கணுமா வேண்டாமா?
വേണ്ട. പക്ഷെ എന്നാലും കാര്യമൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നോണ്ട കേശുവേട്ടൻ വരുന്നു.
എടാ, എന്താടാ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണേ? എടാ എന്താന്ന് കാര്യം പറഞ്ഞിട്ട് പോ.
கேசு,
ചേച്ചി എന്തോ കാര്യമായ പ്രശ്നമുണ്ട്.
ലച്ചു, കുറെയൊക്കെ ഞാൻ കുട്ടിക്കളിയാണെന്ന് വിചാരിച്ചത് ക്ഷമിച്ചു. പക്ഷെ ഇതെനിക്ക് കുട്ടിക്കളിയായിട്ട് തോന്നുന്നില്ല. നാട്ടുകാരറിഞ്ഞ എന്തോ വിചാരിക്കും. ഇങ്ങനാണെങ്കിൽ ഞാനിവിടെ നിൽക്കത്തില്ല, ഞാനങ്ങ് പടവലത്ത് പോവും. എന്താ കേട്ടിട്ട് നീ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്ന നോക്കിക്കൊണ്ട്?
ഞാൻ എന്ത് പറയാനാ അമ്മൂമ്മേ? അല്ലെങ്കിൽ തന്നെ അമ്മൂമ്മ എന്തറിയണാണ് സംസാരിക്കുന്നത്?
ആ ദേ വരുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക് ചോദിക്കാനുള്ളത് നേരിട്ട് അങ്ങ് ചോദിച്ചാ മതി.
ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിച്ചോളാം. എനിക്ക് ആരും പേടിയൊന്നുമില്ല.
ആ പേടിക്കണ്ട, ചോദിച്ചോ.
അതെ.
എന്തേ ചോദിക്കാഞ്ഞേ?
എടി, ആ കൊച്ചു വേറെന്തോ മൂടില്ല, നമ്മളെന്തിനാ വെറുതെ?
ആ ആണല്ലേ? അല്ല വേറെ മൂട്, ഏത് മൂട്?
എടി, നമ്മളിവിടെ നിന്നിട്ടേ ആ കൊച്ചെന്തെങ്കിലും ഒന്ന് ചോദിക്കുകയെങ്കിലും ചെയ്തോ? ഒന്നും മിണ്ടാതെ അങ്ങ് കയറിപ്പോയില്ലയോ? അതെനിക്കിഷ്ടപ്പെട്ടില്ല.
അതുകൊണ്ടായിരിക്കും ഒന്നും ചോദിക്കാനേ അല്ലേ?
ആ.
അമ്മൂമ്മേ ഇപ്പൊ എന്റെ ദൈവമേ.
നീ ചോദിര്.
ഞാനാ അമ്മൂമ്മ?
എനിക്ക് വയ്യ, നീ അങ്ങോട്ട് ചോദിരടി.
അമ്മൂമ്മ അടുത്ത് മൂത്ത കാർന്നോത്തി, അപ്പൊ അമ്മൂമ്മ ഒയ്യേ.
എടി, നീയല്ലേ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, അപ്പൊ നീ ചോദിര്. ഞാൻ ചോദിക്കാനോ? കൊച്ചേ.
എന്താ അമ്മൂമ്മ?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.